നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. 2 ദിവസമായി തുടരുന്ന വേനൽ മഴയിൽ നെല്ല് പൊഴിയുന്നു. തിരുവല്ലയിലെ നെൽ കർഷകർ ദുരിതത്തിൽ. വേനൽ മഴ അടക്കമുള്ള ആശങ്കകളിൽ വലഞ്ഞ് അപ്പർ കുട്ടനാടൻ കർഷകർ. 2 മാസമായി തുടരുന്ന മഴയിൽ വിളഞ്ഞ നെല്ല് പൊഴിയുന്ന അവസ്ഥയിലാണ്. പടിഞ്ഞാറൻ മേഖലയിൽ ആദ്യം വിത്തിറക്കിയ പാടങ്ങൾ വിളവെടുപ്പിന് തയ്യാറെടുക്കുന്നതിനിടയിലാണ് മഴ. എന്നാൽ ആദ്യഘട്ടം ഇടമഴ ലഭിക്കാതിരുന്നത് വിളവിനെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. സാധാരണ വിളവെത്താറാകുമ്പോൾ മഴ ലഭിക്കുകയും നെല്ലിന് നല്ല ദൃഢതയുണ്ടാവുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തവണ മഴ കുറഞ്ഞതും ചൂട് കൂടിയതും വില്ലനായി. നെൽക്കതിരുകൾ ഉണങ്ങി. 23 മുതൽ 25 ഡിഗ്രി വരെ ചൂടാണ് നെൽച്ചെടികൾക്ക് താങ്ങാനാവുന്നത്. എന്നാൽ ഇപ്പോൾ പ്രതിദിനം 35 മുതൽ 38 ഡിഗ്രി ചൂടാണ് ജില്ലയിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഉണക്കിനിയും കൂടിയാൽ വിളവിൽ കാര്യമായ കുറവുണ്ടാകും. സംഭരണ കാര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ മില്ലുകളെ ഉൾപ്പെടുത്തി സംഭരണം വേഗത്തിലാക്കണം. കിഴിവിന്റെ പേരിൽ നെല്ല് സംഭരണം വൈകിപ്പിക്കുന്നത് തടയണമെന്നും പാടശേഖര സമിതികൾ ആവശ്യപ്പെട്ടു. വീയപുരം കൃഷിഭവന്റെ പരിധിയിൽ വരുന്ന കടപ്ര ഇലവുന്താനം പള്ളിവാതുക്കൽ പാടശേഖരത്തിലെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പിന്നിട്ടിട്ടും നെല്ല് സംഭരിക്കാതെ പാടശേഖരത്തിൽ തന്നെ കൂട്ടിയിട്ട സ്ഥിതിയാണ്. വേനൽ മഴ ഇനിയും പെയ്താൽ നെല്ലിൽ വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. നെല്ലുണക്കിയെടുക്കാൻ കൂലിച്ചെലവ് കൂടുതലായി വേണ്ടിവരും. ഇതിനകം 2 മില്ലുകാർ വന്ന് നെല്ല് പരിശോധന നടത്തി മടങ്ങി. എന്നാൽ ഇതുവരെയും മറുപടി പറഞ്ഞില്ലെന്ന് കർഷകർ പറഞ്ഞു. 100 ഏക്കർ പാടശേഖരത്തിൽ 600 കർഷകരാണ് കൃഷി ചെയ്യുന്നത്. News desk, Thiruvalla media.